ഹലോ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ കളക്ഷൻസായിട്ട് തന്നെയാണ് വന്നത്. പിന്നെ ഒത്തിരി കളക്ഷൻസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ആവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അബായാസിൻ്റെ ലിങ്കും ഉണ്ട്, അതേപോലെ തന്നെ ഇങ്ങനത്തെ മോഡസ്റ്റ് വെയറിൻ്റെ ഇതുണ്ട്. അപ്പോൾ രണ്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റ് അതിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, സി ഒ ഡി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ആക്കാം കേട്ടോ.